Subha nair vlog-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ സമയം വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ ലുലുമാളിൽ പോയില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ലുലുമാൾ വന്നു. 14-ാം തീയതി മുതൽ ഓപ്പൺ ആയായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ ഒന്ന് അവിടം വരെയും പോയില്ലായിരുന്നു. അപ്പം മക്കൾസ് രണ്ടും തുടങ്ങി അന്ന് മുതൽ പറയുന്നതാണ് ഒന്ന് പോയി പോണം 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 എന്ന് പറയുന്നതാണ്. അപ്പം നമ്മുടെ ഇവിടെ ടൗണിൽ മാൾ ഓഫ് ജോയ് ഉണ്ട്. അതിലും കുറേയും കൂടെ കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നാണ് കേട്ടത്. എന്തായാലും ഞങ്ങൾ അവിടെ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്തു. അകത്തേക്ക് കയറ്റിയിട്ടാൽ ഭയങ്കര ഒരുപാട് അത് നിറഞ്ഞ് വണ്ടികളാണ്. അതുകൊണ്ട് നമ്മൾ റോഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് അതിനകത്തേക്ക് നടക്കുക കേട്ടോ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൂരെയുള്ള എന്നെ കാണുന്ന കണ്ണൂർ അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലത്തുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം നമ്മളെ ലുലുവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ലുലുവിൻ്റെ ഫ്രണ്ട് വശമായത് കേട്ടോ. നിറയെ ലൈറ്റും കാര്യങ്ങളും, ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പുറകെ കൂടെ പതുക്കെ പോവാ കേട്ടോ. അവർ മൂന്ന് പേരും ദേ സ്പീഡിലങ്ങ് പോവാണ്. അതിനകമൊക്കെ കാണാനുള്ള ഒരു ആക്രാന്തത്തിനാന്ന് തോന്നുന്നു അവരൊക്കെ ദേ സ്പീഡിലങ്ങ് പോകുന്നുണ്ട്. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ക്യാമറ ഒക്കെ, സോറി, ഇതെല്ലാം ഒന്ന് എടുത്ത് അങ്ങനെ ഞാൻ പുറകെ പോവാ കേട്ടോ. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. ലുലു സൂപ്പർ മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും എൻ്റെ ഉണ്ടേ, ഒന്ന് കാണണം കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും നല്ല ഓഫറോട് കൂടി കേട്ടോ. ഞാനെല്ലാം വിശദമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ സാധനത്തിന് ഓഫറുണ്ട്, എന്തൊക്കെ സാധനത്തിന് ഓഫറില്ല, ഭയങ്കര വിലയുള്ള സാധനങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. വായോ, എല്ലാവരും എൻ്റെ കൂടെ വരണേ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. നമ്മൾ ഫ്രണ്ടിൽ കയറി ഇങ്ങനെ കുറച്ച് സമയം എല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് നമ്മളവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ സാധനങ്ങളും ഒക്കെ എല്ലാം ഒന്ന് മൊത്തത്തിൽ എന്തിനൊക്കെ ഓഫറുണ്ട്, ഇതിൻ്റെയൊക്കെ പ്രൈസും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് സാധനം എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് കരുതി നമ്മൾ ഫസ്റ്റ് തന്നെ എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങി നടന്ന് കേട്ടോ. നമ്മുടെ എക്സിലേറ്റർ അതിലേ പോകുന്നുണ്ട്. ജനങ്ങളെല്ലാം കയറുകയും ഇറങ്ങുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ ലിഫ്റ്റ് വഴിയാണ് കയറിപ്പോയത് കേട്ടോ. അപ്പോൾ എനിക്ക് എക്സിലേറ്റർ പേടിയാന്ന് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ.
അപ്പോൾ ഇത് ഇവർക്കൊന്നും മക്കൾക്കൊന്നും ഒരു പേടിയില്ല, അവർക്കതാണ് ഇഷ്ടം. അവർ കയറട്ടെ. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മേളിൽ എന്തായാലും കോസ്മെറ്റിക്സ് ആണ്, എനിക്ക് അതൊന്നും കാണണ്ട, അതുകൊണ്ട് ഞാൻ മേളിലേക്ക് വരുന്നില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ താഴത്തെ നിലയിലാണ് ഇത്. നമ്മൾ താഴെ ഇങ്ങനെ എല്ലാ സാധനങ്ങൾക്കും ഓഫറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നടന്ന് നമ്മൾ നടന്ന് നടന്ന് ചെന്നപ്പം ഇതാ ഒരു ഇത് വാസലിൻ്റെ ഒരു മോയ്സ്ചറൈസർ കണ്ടു കേട്ടോ. അത് ഓരോന്നോരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് സൺസ്ക്രീൻ അടങ്ങിയത്, പിന്നെ എല്ലാത്തിൻ്റെ വില ഓഫറും കാര്യങ്ങളും എല്ലാം അതിൻ്റെ തന്നെ അടിയിലിങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇതെടുത്തു, കൊക്കോ ബട്ടറിൻ്റെ ഒരെണ്ണം എടുത്തു കേട്ടോ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് കൊക്കോ ബട്ടറിൻ്റെ നല്ലതാണെന്ന് കരുതി ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ എടുത്തു. 400 രൂപയാണ്, 850-ന് 400 രൂപയ്ക്ക്. പക്ഷേ ഞാനിങ്ങനെ എല്ലാം ഇത് മെൻസിൻ്റെ ഒക്കെ സാധനങ്ങളാണ് കേട്ടോ. അത് സ്പ്രേ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒടുവിൽ വാങ്ങിക്കാമെന്ന് കരുതി എല്ലാം ഒന്ന് കണ്ടു പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മളെല്ലാം നോക്കി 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 ചെന്നപ്പോൾ ദാ കൊച്ചു കുഞ്ഞുങ്ങളുടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ജോൺസൺ ബേബി ഉണ്ട്, ഹിമാലയ ഉണ്ട്, എല്ലാ തരം പ്രോഡക്ട്സും എല്ലാത്തിനും നല്ല ഓഫറോടുകൂടി ദേ ഈ ഒരു സ്ഥലത്തുണ്ട്. പിന്നെ അങ്ങനെ നോക്കി നോക്കി ചെന്നപ്പോൾ ഇങ്ങനെ അരിഷ്ടങ്ങൾ, എന്താ ഇത് കണ്ടോ, കോട്ടക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അഭയാരിഷ്ടം, ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം ഒക്കെയുള്ള ഒരു സ്പേസാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഇതൊക്കെ ച്യവനപ്രാശങ്ങളാണ്. അതും എല്ലാ സാധനങ്ങളും നമുക്ക് എന്ത് വേണമെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അതിലെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ട് നടന്നപ്പം എൻ്റെ കയ്യിൽ ഞാൻ ഒരെണ്ണം എടുത്ത് പിടിച്ചായിരുന്നു. അപ്പം ഇത് മോള് പറഞ്ഞായിരുന്നു നമുക്ക് ഒടുവിലെടുക്കാം, ബാസ്ക്കറ്റ് എടുത്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന ഒരു കൊച്ച് എൻ്റെ വീഡിയോ കാണുന്ന ചേച്ചിയെ അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേച്ചി ഇപ്പം സാധനമൊന്നും വാങ്ങിക്കണ്ട, ഇങ്ങനെയുള്ള കോസ്മെറ്റിക്സും ഇങ്ങനെയുള്ള മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ എന്താ 2 ദിവസം കൂടെ കഴിയുമ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ വരുന്നുണ്ട്, അപ്പോൾ കോസ്മെറ്റിക്സിനെല്ലാം നല്ല വിലക്കുറവ് വരും ചേച്ചി, അതുകൊണ്ട് ഇപ്പോൾ ഈ മോയ്സ്ചറൈസർ എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളിപ്പം ചിരിക്കുന്ന കാര്യം എന്താണെന്നറിയുമോ, നമ്മൾ പരീക്ഷയ്ക്കൊക്കെ എക്സാം പാടില്ല, എൻ്റെ അമ്മോ ഞങ്ങളെ നിർത്തി പൊരിച്ച് ഇവള് വാങ്ങിപ്പിക്കുമായിരുന്നു ചെറുത്. അച്ഛേ എനിക്കിപ്പം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുമായിരുന്നു. അതാണ് അച്ഛ ഇപ്പം എടുത്ത് നോക്കിയിട്ട് ഇപ്പം ഇതൊന്നും വേണ്ടേന്ന് ചോദിച്ച് ചിരിക്കുമായിരുന്നു കേട്ടോ. എക്സാമിൻ്റെ തലേ ദിവസമായിരിക്കും പറഞ്ഞത് എനിക്ക് പുതിയ എക്സാം പാഡ് വേണമെന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പം ഞങ്ങൾ പറഞ്ഞ അവിടെ നിന്ന് ആ സാധനം കാണിച്ച് ചിരിക്കുമായിരുന്നു. പിന്നെ അതേ ക്രിസ്മസിൻ്റെതായിട്ട് കുറേ തൊപ്പികളും അതും ഇതും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എങ്കിലും ദേ ഇതൊക്കെ വെച്ചിങ്ങനെ ഒന്ന് നോക്കി ഒക്കെ ഒന്ന് കാണിക്കുവാണ്. ഞാൻ ഇവളുമാരെ പറ്റിച്ച് ഞാൻ ഇടയ്ക്കൂടെയൊക്കെ ക്യാമറ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എല്ലാം വീഡിയോ എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
പിന്നെ ദേണ്ട ഞങ്ങളുടെ ആൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങളെ കൊണ്ട് ഒരു സാധനവും എടുപ്പിക്കത്തില്ല. ഞങ്ങൾ എന്ത് സാധനവും ഒന്ന് പോയി പിടിച്ചാൽ ഓടി വരും. ഇതെന്താവശ്യത്തിനാ, എന്തിനു വാങ്ങിക്കുന്നതാ, വെറുതെ കൊണ്ടുപോയിട്ട് കളയാനല്ല, ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇതേ തറ തുടയ്ക്കുന്ന സാധനം നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് വാങ്ങിച്ചതല്ലേ. അപ്പം ആ വാങ്ങിച്ചതിലും കാട്ടിലും വില കൂടുതലായി ഇവിടെ ആ സാധനങ്ങൾക്കൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വേണ്ടത് ഇതൊക്കെ മോള് തുറന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ ഓടി വന്ന അച്ഛ പറയും, എന്തിനാണ്, എന്താവശ്യമാണ്, ഉടനെ കൊച്ചു തിരിച്ചു വെക്കും. അങ്ങനെ പിള്ളേരെന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് ഒറ്റയ്ക്കൊന്ന് പോകണം അമ്മേ, അച്ഛയില്ലാതെ നമുക്കൊന്ന് പോകണം അമ്മേ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് പറഞ്ഞു കേട്ടോ. ഇത് എന്താണെന്നറിയുമോ, പിന്നെ എന്താ ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ പോലെ നമ്മൾക്ക് ചെടികൾ അകത്ത് ചെടിയൊക്കെ വെക്കുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ള സ്പ്രേ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തോ എന്നോടൊക്കെ പറയുക, എന്തോ വെച്ചാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും എടുക്കണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിരുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും, ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ പിള്ളേർക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ഇതൊക്കെ എന്താണെന്നൊന്നും അറിയില്ലേ പോലും ഇതൊക്കെ വാങ്ങിക്കട്ടെ അച്ഛേന്ന് ചോദിക്കും. അച്ഛ പറയും വേണ്ട അവിടെ വെക്കൂ, ഉടനെ അവിടെ വെക്കും. അങ്ങനെയൊക്കെ ഞങ്ങളുടെ പുറകെ പുറകെ നിൽക്കും ഞങ്ങൾ എന്തെങ്കിലും സാധനം എടുക്കുന്നുണ്ടെന്നറിയാം. ഇതൊക്കെ നമ്മുടെ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു എടുക്കണ്ട, ഇനി നമ്മുടെ തറയിലെങ്ങാനും വീണ് പൊട്ടിയാലോ എന്ന് കരുതി. പക്ഷേ എനിക്കിത് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എടുക്കാം, നമുക്ക് സാധനം എടുക്കാൻ വരുമ്പോൾ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് എന്നെ അവിടെ വെക്കാൻ പറയുവാ ഇപ്പം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് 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 ഓരോ സാധനങ്ങളും ഇങ്ങനെ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഗ്ലാസ് ബോട്ടിൽ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കാനായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇപ്പോൾ ഇട്ട് വെക്കരുതെന്നല്ലേ. അപ്പോൾ അച്ചാറൊക്കെ ഞാനിങ്ങനെ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഇട്ട് വെക്കുന്നത്, അടച്ച് കേട്ടോ. എന്നിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഞാൻ ഇവിടെ അതൊക്കെ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുണ്ട്. നമ്മൾ വെളിയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുന്നതിൻ്റെ പകുതി വിലയേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല ഓഫറുണ്ട് എന്ത് പറഞ്ഞാലും. പിന്നെ ഒന്നും കൂടെ ഇനി ഓഫർ വരുമെന്നാണ് പറയുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ആകുമ്പം കുറേ ഓഫർ വരുമെന്നും പറഞ്ഞാൽ ആ കൊച്ചെന്നെ കൊണ്ട് ആ സാധനം മോയ്സ്ചറൈസർ എടുപ്പിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ അരിപ്പകൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ അരിക്കാനായിട്ട് നമ്മൾ വലിയ അരിപ്പയാണ് നോക്കുന്നത് കേട്ടോ. പക്ഷേ വലിയ അരിപ്പ അവിടെ കിട്ടിയില്ല. നമ്മുടെ കയ്യിലുണ്ട്, അത് മതി. പിന്നെ കിട്ടാഞ്ഞത് കൊണ്ട് പിന്നെ ഇങ്ങനെ നോക്കിയില്ല. വേറെ എന്തോ ഞാനിങ്ങനെ നമ്മളെന്ത് സാധനത്തെ തൊട്ടാലും നമ്മുടെ പുറകെ വന്ന് നിൽക്കും കേട്ടോ. പക്ഷെ ആവശ്യമുള്ള സാധനമാണെങ്കിൽ വാങ്ങിച്ചോളാൻ പറയും. നോക്കുവാ ഇങ്ങനെ വന്ന് എന്നതാ ഞാൻ വല്ലതും എടുക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുവേ.
പക്ഷേ ആവശ്യമുള്ള സാധനമാണെങ്കിൽ എടുത്തോളാൻ പറയും, ആവശ്യമില്ലാത്തതാണ് എന്തിനാ അതിൻ്റെ ആവശ്യമെന്ന് ചോദിക്കും. എന്തോ എന്നോട് പറഞ്ഞു, എനിക്കാണെങ്കിൽ ചിരിയും കൂടെ വന്നു. ഞാനതും കൊണ്ട് അത് വേണ്ടാന്ന് വെച്ചങ്ങ് പോയി. ഇനി അടുത്ത നമ്മുടെ പുറകെ പുറകെ ഇങ്ങനെ വരും. അതുകൊണ്ട് നമുക്ക് നമ്മളെ കൊണ്ട് ഒരു സാധനവും എടുപ്പിക്കത്തില്ല. എങ്കിലും ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കേട്ടോ. ഇതൊക്കെ വേണമെന്ന് ചോദിക്കും കേട്ടോ, കുക്കറൊക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കുക്കറിൻ്റെ 3 ലിറ്ററിൻ്റെ എൻ്റെ പിടിയൊക്കെ പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് ആ കുക്കറൊക്കെ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് ചിരിക്കും കേട്ടോ. നമ്മളെല്ലാ സാധനവും നോക്കും, അച്ഛൻ ഒന്നും എടുപ്പിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ചിരിക്കുവാ. പിന്നെ എന്താ, പിന്നെ നമ്മൾ മേളിലോട്ടൊക്കെ കയറിപ്പോയി കേട്ടോ. ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വേണ്ടിയ പലചരക്ക് സാധനങ്ങൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്. പിന്നെ ഇത് ഈ ഒരു പാത്രം കണ്ടോ, നമ്മുടെ കയ്യിൽ ഫൈബറിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ഒന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ ഇതുപോലത്തെ പാത്രം നമ്മുടെ രണ്ടും കുറേ ഉണ്ടായിരുന്നു, എല്ലാം പൊട്ടിപ്പോയി. അപ്പം അത് വാങ്ങിച്ചു കേട്ടോ. അത് വാങ്ങിക്കാനെല്ലാം നമ്മളിവിടെ നോക്കി വെച്ചിട്ട് നമ്മൾ രണ്ടാമതാണ് ഇതെല്ലാം വാങ്ങിക്കാൻ വന്നത്. ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഓഫറുണ്ട് കേട്ടോ. വെളിയിൽ ഇത് ഒരെണ്ണത്തിനെങ്ങാണ്ട് 300 200 രൂപയൊക്കെയാണ്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ നല്ല നല്ല കുറവുണ്ടായിരുന്നു. നാലെണ്ണത്തിന് അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ് വില കേട്ടോ. എങ്കിലും നല്ല നല്ല ഓഫറിലാണ് ഇതൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുവാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. പിന്നെ നമ്മൾ അതെല്ലാം നമ്മൾ നന്നായിട്ട് നോക്കി തന്നെയെല്ലാം വാങ്ങിച്ചത് കേട്ടോ. നല്ല ഇതെന്താ ഈ പൊട്ടുന്ന സൈസില്ലേ, അതേപോലത്തെ നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. നല്ലതാണ്. അവിടെ ഇരിക്കുന്ന ഫുള്ളും അങ്ങനത്തെയാണ്. പിന്നെ നല്ല കളറുള്ളതും നല്ല ഇതൊക്കെ ഉള്ളതൊക്കെ നോക്കുവാണ്. ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്നതിനൊന്നും ഒന്നും പറയില്ല കേട്ടോ, വാങ്ങിച്ചോളാനേ പറയത്തുള്ളൂ. പക്ഷെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെറുതെ വീട്ടിൽ കൊണ്ട് ഇട്ടാൽ അതിനുള്ള ഒച്ച വേറെ കേൾക്കാം. അപ്പം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. പിന്നെ ഇതിന് എത്രയായിരുന്നു വില ഞാൻ ഓർക്കുന്നില്ല. എന്നാലും നല്ല ഓഫറുണ്ട് കേട്ടോ, നല്ല കുറവുണ്ട്. നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ. പിന്നെ കപ്പുകൾ എവിടെ കണ്ടാലും ഈ പിള്ളേർ രണ്ടും വാങ്ങിക്കും. കപ്പുകൾ നല്ല കപ്പുകളാണ്, നല്ല ഓഫറിലുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ കുപ്പി. എനിക്ക് ഈ കുപ്പികളാണ് ഞാൻ നോക്കി നടക്കുന്നത്. നമ്മൾ എവിടെ പോയാലും ഇങ്ങനത്തെ ഗ്ലാസ് ബോട്ടിൽ കിട്ടാൻ ഭയങ്കര പ്രയാസം തന്നെയല്ല, നല്ല വിലയുമാണ്. 300 രൂപ 400 രൂപയൊക്കെയാണ് ഒരു കുപ്പിക്ക് അല്ലേ. ഇവിടെ എത്രയാ, 90 100 രൂപ ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി അച്ചാറൊക്കെ ഒന്നിട്ട് വെക്കാനും പിന്നെ നമുക്ക് അങ്ങനെ പഞ്ചസാര ഒക്കെ അങ്ങനെ എല്ലാ സാധനങ്ങളും അങ്ങനെ ഇട്ട് വെക്കാൻ പറ്റിയ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ വാങ്ങിച്ച് കേട്ടോ. നമ്മൾ ഒടുവിൽ കാണിക്കാം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. പിന്നെ ഇഡലിപ്പാത്രം വേണോന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഇഡലിപ്പാത്രം കുറേ ആയ പാത്രമാണ്. ഞാനപ്പോൾ ഇടയ്ക്ക് പറയും പുതിയ ഒരെണ്ണം വാങ്ങിക്കണമെന്നിങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് എന്നോട് ചോദിച്ചു. പക്ഷേ എനിക്ക് അവിടെ ഇരുന്ന് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സ്റ്റീലിൻ്റെയാണ് ഇനി വാങ്ങിക്കേണ്ടത്. പിന്നെ ഇതൊക്കെ ഓയിൽ ക്യാനാണ് കേട്ടോ.
ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഞാനൊരു തവ വാങ്ങിച്ചു, നല്ലൊരു തവ വാങ്ങിച്ചു കേട്ടോ. നല്ല ഓഫറിലായിരുന്നു കേട്ടോ. ഞാൻ ഇതേപോലത്തെ തന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല ക്യാഷാകും കേട്ടോ. പിന്നെ ഇതാണ് സ്റ്റീലിൻ്റെ കുക്കറുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. എൻ്റെ കുക്കർ ചെറുതൊരെണ്ണം വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒരു കുന്നോളം ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ലാഭത്തിൽ കേട്ടോ. ആപ്പിളിനൊക്കെ നമ്മുടെ വെളിയിലിപ്പോൾ 150 ആണ്, ഇവിടെ 120. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, എല്ലാം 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 ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വരുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കാം എന്നും പറഞ്ഞെല്ലാം നോക്കി നോക്കി വെച്ചിട്ട് നമ്മൾ പോവുക കേട്ടോ. പിന്നെ ഇനി അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫർ വരുമെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും നമ്മൾ ചെന്നതല്ലേ, ഇത്രയും ഒരു ഓഫറിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഈന്തപ്പഴമൊക്കെ പല സൈസും പല വെറൈറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ. ഡേറ്റ്സിനൊക്കെ നല്ല ലാഭമായെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം പല സൈസുണ്ട് കേട്ടോ, കുറഞ്ഞത് കൂടിയത് എല്ലാം നല്ല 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 ഡേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ പഴങ്ങളും എല്ലാം ഉണ്ട്. 129, ഒരു 99 ഇതൊക്കെയാണ് ഇവരുടെ ഒരു റേറ്റ് കേട്ടോ. പക്ഷേ നല്ല ഫ്രഷ് ആപ്പിളൊക്കെ നന്നായിട്ട് നമ്മൾ ഇതൊക്കെ ഇത് നമ്മൾ കഴിക്കുമ്പോഴാണ് ശരിക്കുമുള്ള ആപ്പിളിൻ്റെ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. അതേപോലത്തെ നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ എനിക്കെന്തായാലും എനിക്ക് നല്ല ഒരു ഇതായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ മേളത്തെ നില ചെന്ന് കേട്ടോ, അവിടെ ഫുള്ള് കോസ്മെറ്റിക്സും ഡ്രസ്സുകളുമാണ് കേട്ടോ. പിന്നെ ഞാൻ ലിഫ്റ്റിലാണ് മേലോട്ട് പോയത്. പിന്നെ നമ്മളവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഇനിയിപ്പം നമുക്ക് എറണാകുളത്തിനൊന്നും പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷുഗറിൻ്റെ, ലോറിയലിൻ്റെ, എല്ലാ കമ്പനീസിൻ്റെയും കോസ്മെറ്റിക്സ് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം മിഡാസിൽ പോയ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ? ആ മിഡാസിലിരുന്ന എല്ലാ കോസ്മെറ്റിക്സും പ്രോഡക്ട്സും ദാ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ലുലുവിലുണ്ട്. അപ്പം നമ്മുടെ കോട്ടയംകാരെല്ലാം ഇനി ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ പ്രോഡക്ട്സൊക്കെ. ഞാൻ പ്രമോഷനും വീഡിയോയോ ഒന്നുമല്ല കേട്ടോ, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളും എനിക്ക് ഒരിതായിട്ട് തോന്നിയ കാര്യങ്ങൾ ഞാനങ്ങ് പറയുക കേട്ടോ. പിന്നെ ലാക്മിയുടെ എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. ഞാനെല്ലാം നോക്കി, എല്ലാ കമ്പനികളും നല്ല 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 കമ്പനികളുടെ എല്ലാ കോസ്മെറ്റിക്സും ഉണ്ട് കേട്ടോ. ബാഗ്സൊക്കെ നല്ല രസം, നല്ലൊരു ബാഗ് എടുത്ത് മോളെടുത്തെടുത്ത് വെച്ചു. പക്ഷെ ഭയങ്കര റേറ്റ്, അതിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. 3000 4000 എങ്ങാണ്ടാ അതിന് കേട്ടോ. അതുകൊണ്ട് നമ്മളത് അവിടെ അതുപോലെ വെച്ചോളാം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ നോക്കുക. പിന്നെ ഇത് രണ്ട് പേരും ബാഗൊക്കെ എടുത്തൊക്കെ നോക്കി കേട്ടോ. നമുക്ക് നോക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാം നല്ല രസം, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ബാഗുകളാണ്. അതേപോലത്തെ ബാഗായിട്ടാണ് അതുപോലത്തെ ഒരു റേറ്റ്. സാധാ കുറഞ്ഞ ബാഗുകളും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് എവിടെയെങ്കിലും ദൂരയാത്രയ്ക്കൊക്കെയുള്ള നല്ല നല്ല ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജൂവലറി കുറേ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു കാര്യം എടുത്ത് പറയണ്ടേ, എനിക്ക് തോന്നിയത് നമ്മുടെ മുടിയേലൊക്കെ നമ്മൾ സാധാ ഇടുന്ന ക്ലിപ്പുകളില്ലേ, അതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. നമ്മൾ സാധാ ഇങ്ങനെ എന്താ അതിന് പറയുന്നത്, നമ്മളിങ്ങനെ വെക്കുന്ന ക്ലിപ്പില്ലേ, നമ്മുടെ മുടിയിലൊക്കെ വീട്ടിലിടുമ്പോഴൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന, അതൊക്കെ 150 200 രൂപ, അതൊക്കെ 30 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അതിനൊക്കെ നല്ല റേറ്റ് തോന്നി. പിന്നെ അതേ 699, 599, 499, 399 ഇങ്ങനെയൊക്കെ ഉള്ള റേറ്റിലുള്ള ചുരിദാറുകളുണ്ട് കേട്ടോ. ടോപ്പുകൾ ഇഷ്ടം പോലുണ്ട്, ചുരിദാറുകൾ ഇഷ്ടം പോലുണ്ട്. ചിലതൊക്കെ കണ്ടാൽ നമുക്ക് വെറും ഒരിതായിട്ട് തോന്നും, പക്ഷേ നോക്കിയൊക്കെ എടുത്താൽ നല്ലത് കിട്ടും. നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാനൊന്നും പോയതല്ല. ഇത് കുഞ്ഞാപ്പിക്ക് നല്ലതാണോ എന്ന് ചോദിച്ച് എന്നെ കാണിച്ചു, പക്ഷേ മോക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇതെല്ലാം 699 കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരെണ്ണം ഇങ്ങനെ നോക്കി വെറുതെ നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഇതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇതപ്പം വല പോലെ ഇരിക്കുന്നത്, ഒട്ടും ഒരു കട്ടിയില്ല, അത് നെറ്റിൻ്റെ പോലെ. നമുക്കങ്ങോട്ട് ഡ്രസ്സുകളൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഒരു സുഖമായില്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് മുഴുവൻ നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനങ്ങളും പിന്നെ എന്താ കോസ്മെറ്റിക്സൊക്കെ എനിക്കിഷ്ടപ്പെട്ട. ഈ സാധനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം മുടിയിടുന്ന സാധനം ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ ഇവിടെ മെറ്റീരിയലുണ്ട്, ചുരിദാർ മെറ്റീരിയലുകളുണ്ട്. അതൊക്കെ ഒരു 1500 ഇങ്ങനെയൊക്കെയുള്ള റേറ്റിലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. എന്ത് TV, washing machine, fridge, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം ഒരു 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 സ്പേസ് അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മൾ തപ്പി നടന്ന ഒരു സാധനമാണ് റിംഗ് ലൈറ്റ്. നമുക്കിപ്പം ബ്രൈഡൽ മേക്കപ്പിനൊക്കെ ഇനി പോകുമ്പോൾ റിംഗ് ലൈറ്റ് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഓഫറുണ്ടോ, റിംഗ് ലൈറ്റ് ഉണ്ടോ എന്ന് നമ്മളിപ്പം തപ്പി നടക്കുക. പക്ഷേ അവിടെ ഇല്ല കേട്ടോ. ഇവിടെ ആ ഒരു സാധനം ഒഴിച്ചു ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റി. റിംഗ് ലൈറ്റ് മാത്രമേ പക്ഷേ അവർ പറഞ്ഞു കുറേ പേരിങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ട്, യൂട്യൂബ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ വന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്കിടയ്ക്ക് കോള് വരുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അവർ അടുത്ത ആഴ്ച അത് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് എത്രയാണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ക്രിസ്മസിൻ്റേതായ കുറേ പുൽക്കൂടും കാര്യങ്ങളും ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് കണ്ടോ. അതിനകത്തൊരു സ്വർഗത്തിൽ നമ്മൾ ചെല്ലുന്ന പോലെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് കണ്ണിന് ആനന്ദകരമായ കുറേ കാഴ്ചകൾ അതിനകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുട്ടികൾക്ക് ഇഷ്ടം. ഞാൻ അവിടെ ഒരിടത്ത് തളർന്ന് നിന്ന് പോയി. കാരണം നമ്മൾ 7 മണിയായപ്പോൾ അകത്ത് കയറിയിട്ട് ഇപ്പോൾ ഒരു 10 മണിയായി കാണും സമയം. നമ്മൾ എല്ലാം ഫസ്റ്റ് ഒന്ന് നോക്കി അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെക്കൻഡാണ് നമ്മൾ സാധനമൊക്കെ പർച്ചേസ് ചെയ്തത്. ഇത് കണ്ടോ, ഇത് കുട്ടികൾക്ക് നല്ല കളിക്കാൻ പറ്റിയ പാർക്ക് വരെ അതിനകത്ത് ഒരുപാട് കളിക്കുന്ന സാധനങ്ങൾ. ഇതൊക്കെ കണ്ട് ഞാൻ ചുമ്മാ അവിടെ നോക്കി നിന്ന് പോയി കുറേ നേരം കേട്ടോ. നല്ല രസമാണ് കുട്ടികളൊക്കെ അതിനകത്ത്. ഞാൻ ചോദിച്ചു ആർക്കെങ്കിലും കയറണമെന്നൊക്കെ, ആർക്കും കയറണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞിലെയാണ് ഇതിനകത്തൊക്കെ കയറാനായിട്ട് വഴക്കുണ്ടാക്കുമായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട. പിന്നെ ഞങ്ങൾ ഇത് കണ്ടോ, ഇത് എന്നോട് വന്ന് പറയും, അമ്മ ടൂറിന് പോയപ്പോൾ ഞാൻ ഇതേലാ കയറിയെന്ന് മോള് വന്ന് പറയുക. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. കുട്ടികളുടെ കൂടെ അച്ഛന്മാർ ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എക്സലേറ്ററും ഇത് കണ്ടോ, ഇതിനകത്തെ കാഴ്ചകളൊക്കെ. ഇപ്പം പിന്നെ ഞങ്ങളിങ്ങനെ ഇനി ഓരോ സാധനങ്ങൾ എടുത്തെടുത്ത് പോരാന്ന് കരുതി ഇവിടെ ഒരു ക്രിസ്മസ് പാപ്പ അതേ നിൽക്കുന്നു. ഞാൻ അടുക്ക പോയി എന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നടന്ന് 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 ക്ഷീണം വരാൻ തുടങ്ങി സത്യമായിട്ടും. അതുപോലെ ഞാൻ പറഞ്ഞു നമുക്കിനി പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡിറ്റർജൻറ്റ്, നമ്മുടെ ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻ്റ് ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല ഓഫറാണ്. എല്ലാവരും അത് വാങ്ങിക്കുക കേട്ടോ. 750 രൂപയുടെയൊക്കെ നമുക്ക് 125 രൂപയ്ക്ക് കിട്ടും 5 ലിറ്റർ. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ അത് അലക്കി നോക്കി, നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല പതയുമുണ്ട്, ചെളിയും പോകും, എല്ലാം നല്ലതാണ് കേട്ടോ. പക്ഷേ ആ ഒരു കമ്പനി ഞാൻ കേട്ടിട്ടില്ല, വി വാഷ് എന്നുള്ള കമ്പനിയാണ്, അത് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു, പക്ഷേ ഞാൻ എടുത്തു. പിന്നെ നമ്മുടെ ഇത് ഡിഷ് വാഷ് ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. അതുപോലെ കുറേ എണ്ണത്തിന് ഇങ്ങനെ ഓഫറുണ്ട് കേട്ടോ. ഇത് ചോറ് നമ്മൾ വാർത്ത് വയ്ക്കുന്ന സാധനമാണ്. ഇതിൻ്റെ വലുതാണ് നോക്കിയാൽ കിട്ടിയില്ല. പിന്നെ ഞാൻ അവൾ വരുന്നത് ഞാനിങ്ങനെ എടുത്തപ്പോൾ അമ്മ എടുക്കല്ലേ എന്ന് പറയുമായിരുന്നു. ഞാൻ പറഞ്ഞു എടുക്കും എന്ന് പറയുമായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലത്തെ പ്ലേറ്റ് 4 എണ്ണം വാങ്ങി. ഉടനെ വരും പിള്ളേരുടെ അടുത്ത് എത്ര എണ്ണമാ എടുക്കുന്നത്, എന്താ എടുക്കുന്നത് ചോദിക്കാനായിട്ട് വരും. അപ്പോഴേക്കും 4 എണ്ണം മതി എന്ന് പറഞ്ഞെടുത്തു. പിന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ അങ്ങോട്ട് ഓടിപ്പോയി കേട്ടോ. എനിക്ക് ഫ്രൂട്ട്സ് കണ്ടാൽ തലയ്ക്ക് പ്രാന്ത് പിടിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എങ്കിലും ഒത്തിരി ഒന്നും എടുത്തില്ല, ഓഫർ അനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ആപ്പിളായിരുന്നു രസം, നല്ല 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 ഫ്രഷെന്ന് പറഞ്ഞാൽ നമ്മൾ മരത്തേന്ന് പറിച്ചെടുക്കുന്ന പോലത്തെ ആപ്പിളായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നമ്മൾ നിൽക്കുമ്പോഴാണ് ദേ കൊണ്ട മറിച്ചിടുക അവർ. നമ്മൾ ഇങ്ങനെ തീരുന്നതിന് തീരുന്നതിന് നല്ല പച്ച ആപ്പിൾ കൊണ്ട് അങ്ങോട്ട് ഇടുക കേട്ടോ. ഫ്രൂട്ട്സും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. പിസ്ത, നട്ട്സുകളെല്ലാം എല്ലാത്തിനും നല്ല ഇതുണ്ട്. സവോളയ്ക്ക് നമ്മുടെ വെളിയിൽ 80 ഇവിടെ 60 എങ്ങാണ്ടേ ഉള്ളായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ നമ്മൾ സവോള എടുത്തു. പക്ഷെ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ഈ മത്തങ്ങ എടുത്തതിന് തന്നെ എല്ലാവരും കളിയാക്കി കേട്ടോ. 6 രൂപയേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ 2 പീസ് എടുത്തു കേട്ടോ. മത്തങ്ങ നമുക്ക് പരിപ്പിട്ട് കറി വെക്കാം, സൂപ്പറല്ലേ. അതുകൊണ്ട് ഞാനത് അവൾ മത്തങ്ങ പോയി എടുത്തെന്ന് പറഞ്ഞ് പിള്ളേരോട് പറഞ്ഞ് കളിയാക്കി. പിന്നെ പിന്നെ എന്താ, പിന്നെ ഇവിടെയൊക്കെ ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഞങ്ങൾ ആ സ്ഥലത്തോട്ടൊന്നും പോയില്ല. പിന്നെ നമ്മൾ കഴിക്കാത്ത എന്തോ ഒരു കണ്ടെന്നും പറഞ്ഞ് പിള്ളേരത് ഒരെണ്ണം എടുക്കുന്ന കണ്ടു. പിന്നെ ആപ്പിളൊക്കെ സോൾട്ട് ആൻഡ് സ്പൈസി എന്നും പറഞ്ഞുകൊണ്ട് നല്ല ഇങ്ങനെ ഉപ്പും എരിവും പുളിയും ഒക്കെ ആയിട്ട് ആപ്പിള്, പൈനാപ്പിള്, പിന്നെ പേരയ്ക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളും. അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയാനായിട്ട് ഞാൻ ചെറിയ 100 ഗ്രാം വെച്ചൊന്ന് വാങ്ങിച്ച് നോക്കി കേട്ടോ. എല്ലാം നല്ല, നമ്മൾ ഈ വെളിയിലൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന വാങ്ങിക്കുന്നതിൽ നല്ലതല്ലേ, നല്ല സുരക്ഷിതമായിട്ട് ഇവിടെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വെറുതെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, എനിക്കേ ഇഷ്ടപ്പെട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഫുള്ള് തിന്നാൻ പറ്റി. പിന്നെ എന്താ ഇതൊക്കെ, ഇത് കണ്ടോ, ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള സാധനമൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. ഇങ്ങനെ എന്താ നട്ട്സുകൾ, നിലക്കടല, പിന്നെ ഇത് പിസ്ത, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓഫറിലുണ്ടായിരുന്നു കൊണ്ട് അതൊക്കെ എല്ലാം വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ നിന്ന് വാങ്ങിച്ചു തരും. അല്ലാതെ വേറെ ഉള്ള സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും എടുപ്പിക്കത്തില്ല. പിന്നെ ഇതുപോലെ ഇവിടുന്ന് മിച്ചറിനും കടലയ്ക്കും ഒക്കെ ഓഫറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ചെന്ന് ഇന്നലത്തെ ഒരു ദിവസമാണോ ഈ ഓഫറെന്നൊന്നും അറിയില്ല, എങ്കിലും നല്ല ലാഭമായിരുന്നു. ഈ ഒരു ഇത് എൻ്റെ കയ്യിലോട്ട് അയാൾ തരുന്ന കണ്ടോ, ഈ ഒരു ഇതിനകത്ത് 1/4 കിലോയാണ്. ഇതിനകത്ത് എന്താ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. അതിന് നല്ല ലാഭമാണ് കേട്ടോ. 200 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷേ നല്ല ഫ്രഷ് സാധനമായിരുന്നു. ഇത്രയും നല്ല നട്ട്സൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ കട വെളിയിൽ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് കനച്ച ഒരു എന്തൊക്കെയോ ഒരു ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലേ. ഇതെല്ലാ സാധനവും നല്ല ഫ്രഷ് സാധനമാണ്, അതെടുത്ത് പറയാം കേട്ടോ. കോട്ടയംകാരെ, നിങ്ങളെല്ലാവരും ലുലുവിൽ വരണം കേട്ടോ. നിങ്ങൾ എന്തായാലും എല്ലാ സാധനങ്ങളും വാങ്ങിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാത്തിനും നല്ല ഫ്രഷ് സാധനവും നല്ല സൂപ്പർ സാധനവും.